എല്ലാം തീർന്നു എന്ന് തോന്നുന്ന നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുന്ന ചില സാഹചര്യങ്ങളാണിത്. എല്ലാം നഷ്ടപ്പെട്ടു പോയി, തകർന്നു പോയി എന്ന് തോന്നുന്ന സമയങ്ങൾ. നമ്മളെ ആരും സഹായിക്കാനില്ല, ആരോടും സഹായം ചോദിക്കാനില്ല. നമ്മുടെ ഒരുപറ്റം വേദനകളുടെ നടുക്ക് നമ്മൾ തന്നെ ആവുകയാണ്. നമുക്ക് നഷ്ടപ്പെട്ട സ്വപ്നങ്ങൾ, നമ്മുടെ പരാതികൾ, നമ്മുടെ വേദനകൾ മാത്രം. പലപ്പോഴും പുറമേ നിന്ന് നോക്കുമ്പോൾ അത്ര ഭീകരമല്ലെങ്കിലും നമ്മുടെ എല്ലാം ഉള്ളിൽ നമുക്ക് പലപ്പോഴും വേദന കാണും. നമുക്ക് ജീവിതത്തിൽ ഒരു ദിശാബോധം കിട്ടുന്നില്ല, ഒരു ഡയറക്ഷൻ കിട്ടുന്നില്ല. ജീവിതം ഇങ്ങനെ ഒഴുകി ഒഴുകി പോവുകയാണ്. ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്യുന്നു, ഞാനിങ്ങനെ ലോകത്തിൻ്റെ ഒരറ്റത്ത്. ഇങ്ങനെയെല്ലാം തോന്നുന്നുണ്ടെങ്കിൽ this is your wake up call. Buddha പറയുന്നുണ്ട്, no matter how hard the past is, you can always begin again. നിങ്ങളുടെ കഴിഞ്ഞുപോയ ദിവസങ്ങൾ, കഴിഞ്ഞുപോയ കാലഘട്ടങ്ങൾ, എന്തെല്ലാം തെറ്റുകൾ ഉണ്ടായിക്കൊള്ളട്ടെ, പല തോൽവികളും ഉണ്ടായിക്കൊള്ളട്ടെ, പക്ഷെ നിങ്ങൾക്ക് വീണ്ടും തുടങ്ങാം. നമ്മളെ തന്നെ വിധിക്കാതെ, നമ്മളെ തന്നെ ജഡ്ജ് ചെയ്യാതെ നമ്മുടെ പാസ്റ്റ് നമ്മൾ മാറ്റി നിർത്തണം. നമ്മുടെ പാസ്റ്റിലെ മിസ്റ്റേക്സും ഫെയിലിയേഴ്സും എല്ലാം നമ്മൾ മാറ്റി നിർത്തണം. You have to completely leave that behinds. ഒരു ബ്ലാങ്ക് സെറ്റ് ചെയ്യണം. നമ്മൾ വീണ്ടും തുടങ്ങണം. ഒരേ ഒരു കാര്യം മാത്രമാണ് നമ്മൾ പാസ്റ്റിൽ നിന്ന് മുൻപിലോട്ട് പോകുമ്പോൾ കൊണ്ടുപോകാവൂ, the strong mind to face things. ബാക്കിയെല്ലാം പുറകിൽ വിടുക. അതാണ് കറേജ്, അതാണ് ധൈര്യം. അതിനാണ് ഈ ജീവിതം നിങ്ങളെ വിളിക്കുന്നത്. നിങ്ങളുടെ ജീവിതം വേസ്റ്റ് ചെയ്യുകയായിരുന്നു, സമയം നഷ്ടപ്പെടുത്തുകയായിരുന്നു എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ this is your wake up call. വേറെ ആരും വരില്ല നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ, വേറെ ആരും വരില്ല നിങ്ങളുടെ ജീവിതം മാറ്റാൻ. നിങ്ങളാണ് നിങ്ങളുടെ ജീവിതം മാറ്റേണ്ടത്. മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒന്നാമതായി, go back into yourself. Leo Tolstoy പറയുന്നുണ്ട്, everyone thinks of changing the world, but no one thinks of changing himself. എല്ലാവരും ലോകം മാറ്റാനും ചുറ്റുമുള്ളതെല്ലാം മാറ്റാനുമാണ് നോക്കുന്നത്. ആരും അവനവനെ തന്നെ മാറ്റാൻ ശ്രമിക്കുന്നില്ല. നമ്മളോട് തന്നെ മിണ്ടുക, നമ്മുടെ മൈൻഡ് സെറ്റ് ചെയ്യുക. നമ്മുടെ ഉള്ളിലുള്ള ലോകം മാറണം. നമ്മളിലേക്ക് തന്നെ നോക്കിയിട്ട് ശരിക്കും ചില ഡീപ്പായിട്ടുള്ള ചില ചോദ്യങ്ങൾ ചോദിക്കുക. എന്താണ് എനിക്ക് ശരിക്കും വേണ്ടത്? എന്താണ് എൻ്റെ ഈ ജീവിതം കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നത്? എന്താണ് എന്നെ സ്റ്റോപ്പ് ചെയ്യുന്നത്? ഇങ്ങനെ ഒരു ജീവിതം തന്നെയാണോ ഒരു പത്ത് വർഷം കഴിയുമ്പോൾ, ഒരു ഇരുപത് വർഷം കഴിയുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത്? അല്ലെങ്കിൽ ഇനിയുള്ള എൻ്റെ മുൻപിലോട്ടുള്ള ജീവിതത്തിൽ what should I do? ഞാൻ എന്താണ് മാറ്റേണ്ടത്? ഞാൻ എങ്ങനെയാണ് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്? Changes start from within. നമ്മുടെ ഉള്ളിൽ നിന്നാണ് മാറ്റങ്ങൾ തുടങ്ങുന്നത്. ഈ പേഴ്സ്പെക്റ്റീവ് റൈറ്റായി സെറ്റ് ചെയ്യുക. Go back into yourself. രണ്ടാമതായിട്ട് ടേക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. എല്ലാ മാറ്റങ്ങളും ഒറ്റ ദിവസം കൊണ്ട് നടക്കില്ല. Rome not built in a day. റോമ സാമ്രാജ്യം പണിതുയർത്തിയത് ഒരു ദിവസത്തിലല്ല. അത് ഒരു ദിവസം കൊണ്ട് പണിതുയർത്താൻ ശ്രമിക്കരുത്. പക്ഷേ ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു കല്ല് ഇന്ന് നമ്മൾ വയ്ക്കണം.
എൻ്റെ എൻവയോൺമെൻറ്റ് മാറ്റുക, നമ്മുടെ ഹാബിറ്റ്സ് മാറ്റുക, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു തുടങ്ങുക. എപ്പോഴാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഗീവ് അപ്പ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അത് ആദ്യത്തെ ഏഴ് ദിവസത്തിലാണ്. അത് മെഡിറ്റേറ്റ് ചെയ്യുന്ന ശീലം തുടങ്ങാനാണോ, ജിമ്മിൽ പോകുന്ന ശീലം തുടങ്ങാനാണോ, അല്ലെങ്കിൽ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാനാണോ, ഒരു പുതിയ സ്കില്ല് നേടിയെടുക്കാനാണോ? ആദ്യത്തെ കുറച്ച് ദിവസങ്ങളാണ് ഏറ്റവും കഷ്ടപ്പാട്. നമ്മുടെ വിചാരം നമ്മളൊരു ദിവസം കൊണ്ട്, നമ്മളൊരു തീരുമാനമെടുത്തത് കൊണ്ട് എല്ലാം മാറുമെന്നാണ്. അങ്ങനെ സംഭവിക്കില്ല. We have to take small steps. നമ്മുടെ എക്സ്പെക്റ്റേഷൻസ് റൈറ്റ് ലെവലിൽ വെക്കുക. എനിക്ക് ഇത്രേ ചെയ്യാൻ പറ്റുള്ളൂ, ഇങ്ങനെ ഒരു മൈൻഡാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങൾ വലിയൊരു മനുഷ്യനാവില്ല, പുതിയൊരു മനുഷ്യനാവില്ല. But you can start doing it today. രണ്ട് ദിവസം കഴിഞ്ഞ് നിർത്തരുത്, അഞ്ച് ദിവസം കഴിഞ്ഞ് നിർത്തരുത്, ഒരു പ്രാവശ്യം ചെയ്തിട്ടും നിർത്തരുത്. If you want to reach till the end, you consistency, take step by step. മൂന്നാമതായിട്ട് ലീവ് your safe shell. നമ്മുടെ ചെറിയ ലോകത്തിൽ നമ്മൾ വളരില്ല. നമ്മൾ ലോകം കാണണം, നമ്മൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കണം. ആൻഡ്രി ഗഡ് പറയുന്നുണ്ട്, man cannot discover new oceans unless he has the courage to lose sight of the shore. കരയിലിരുന്നു കൊണ്ട് ഒരു മനുഷ്യനും പുതിയ രാജ്യങ്ങൾ കണ്ടുപിടിക്കില്ല, പുതിയ നാട് കണ്ടുപിടിക്കില്ല. ആ കര വിട്ട് നമ്മൾ ഇറങ്ങണം. ആ ഒരു ധൈര്യത്തിലാണ് നമ്മൾ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുക, പുതിയ കാര്യങ്ങൾ അറിയുക, പുതിയ ലോകങ്ങൾ നേടിയെടുക്കുക. നമുക്ക് വേണ്ടത് അറിവാണ്. എൻ്റെ സാധ്യതകളുടെയും എനിക്ക് പറ്റാവുന്നതിൻ്റെയും എല്ലാം ആ ഒരു വലിപ്പം നമ്മൾ ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. വായിക്കുക, പഠിക്കുക, അണ്ടർസ്റ്റാൻഡ്, ചിന്തിക്കുക, പുതിയ കാര്യങ്ങൾ ട്രൈ ഔട്ട് ചെയ്തു നോക്കുക. Leave your comfort zone. നമ്മുടെ സേഫ് സ്പേസിന്, നമ്മുടെ കൊച്ചു ലോകത്തിന് പുറത്തിറങ്ങുക. Try out new things. ആ ഒരു എക്സ്ട്രാ എഫേർട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റും. നിങ്ങളുടെ മുൻപിൽ രണ്ട് വഴികളുണ്ട്, നിങ്ങളാണ് തിരഞ്ഞെടുക്കേണ്ടത് ഏതാണ് വേണ്ടത്. റോബർട്ട് ഫ്രോസ്റ്റ് പറയുന്നത് പോലെ ആ ഒരു തീരുമാനമാണ് എല്ലാ മാറ്റവും ഉണ്ടാക്കുന്നത്. Your decision will make the change. So start today. Persist to look at there. Stay strong, stay inspired. It's me, Vocal Motive.